Hello, good morning. അപ്പോൾ ഇന്ന് എല്ലാവരും ചോദിച്ചില്ലേ വലിയൊരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതായിട്ടിരിക്കുന്നു. രാവിലെയാണ് കേട്ടോ, മാവേലിക്കരയിലാണ്, ഏട്ടൻ്റെ വീട്ടിലാണ്. ഇത് കണ്ടില്ലേ എന്തൊരു ഭംഗിയാന്ന് നോക്കി, പ്രകൃതി അങ്ങ് അനുഗ്രഹിച്ചു തന്നിരിക്കുകയാണ് അവിടെ. ഞാൻ സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറഞ്ഞപ്പോൾ നോക്കിയാണ് ഏട്ടന്. അവിടെ ഔട്ട് ഹൗസിൽ ഇങ്ങനെ ഇരിക്കാൻ, അവിടെ അമ്പലമുണ്ടേ. റെക്കോർഡൊക്കെ ഇടുമ്പം ആ റെക്കോർഡൊക്കെ കേട്ടിട്ട് പാട്ടൊക്കെ കേട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം മനസ്സമാധാനത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കാം. നല്ല രസമാണ്. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ ഒന്നുമില്ലല്ലോ, വേറെ പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഒരു രസമാണ്. അവിടെ ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. പിന്നെ ആ കുളം കണ്ടില്ലേ, ഇന്നത് ക്ലീൻ ചെയ്യാനൊക്കെ ആൾക്കാർ വരും. കാരണം നമ്മുടെ സപ്താഹം വരുന്നുണ്ട് അമ്പലത്തിലെ. അപ്പോൾ അതിനകത്ത് ചേറൊക്കെ കളഞ്ഞ് ആറാട്ടൊക്കെ നടത്താൻ വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആ കുളം വൃത്തിയാക്കാനായിട്ട് ആൾക്കാരൊക്കെ വരുമെന്ന്. വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം, ചിലപ്പോൾ ഞങ്ങളങ്ങ് പോകും. അത് കാരണം വീഡിയോ ചിലപ്പോഴേ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. വീഡിയോ എൻഡ് വരെ കാണുക. അപ്പോൾ ഈ ഒരു തെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ചേച്ചിയാണെങ്കിൽ പിന്നെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. രാവിലെ പിന്നെ അമ്മ അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കിയിരുന്നു. അപ്പോൾ അപ്പവും ഗ്രീൻ പീസും ആയിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. പിന്നെ അച്ചാച്ചൻ ദാ വന്നു. പിന്നെ ചേട്ടൻ ചേച്ചിയും കൂടെ മുറ്റത്ത് അമ്പലത്തിൽ പോവാണ് കേട്ടോ, അവർ രണ്ടുപേരൂടെ. അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് അവരില്ലായിരുന്നു. പിന്നെ ഞാൻ അമ്പലത്തിലേക്ക് പോയി. ഇതാണ് മുതലശ്ശേരിയിൽ ക്ഷേത്രം. ഇത് അവിടുത്തെ നെയ്യമൃത് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരും ഇവിടെ. 12 വെള്ളിയാഴ്ചയാണ് കേട്ടോ ഈ നെയ്യമൃത് എടുക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ് ഈ അമ്പലത്തിലെ നെയ്യമൃത്. ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം. മുതലശ്ശേരിയിലാണ്, മാവേലിക്കരയാണ് സ്ഥലം. പിന്നെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അമ്മയുടെ ഗ്രീൻ പീസ് കറി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ എത്ര കഴിച്ചാലും അത്ര അങ്ങോട്ട് നന്നാവത്തില്ല. പിന്നെ ചേട്ടൻ വന്നു കേട്ടോ, മൂത്തേട്ടന് അടുത്തായിട്ട് തന്നെയാണ് താമസിക്കുന്നത്. എന്നാലും രാവിലെ വന്ന് പക്ഷേ എല്ലാവരെയും കണ്ടിട്ടൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ടേ പോകത്തുള്ളൂ ജോലിക്ക്. പിന്നെ ദാ അച്ചാച്ചൻ, എൻ്റെ പ്രിയപ്പെട്ട അച്ചാച്ചൻ. അച്ചാച്ചനായിട്ട് എനിക്ക് കുറേ നേരം ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ അച്ചാച്ചനുണ്ടല്ലോ 92 വയസ്സുണ്ടേ. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര മെമ്മറിയാണ്. നേരത്തെ നടന്നതൊക്കെ ആളിന് ഓർമ്മയാണ്. ഞാനൊക്കെ ഈ സമയത്തേക്ക് തട്ടിപ്പോവും ഗൈസ്. ഈ 92 വയസ്സ് വരെയൊന്നും ഞാൻ കാണൂല. അത്ര മെമ്മറി അതാണ്. പിന്നെ ആളിന് കഥയൊക്കെ പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ ഒരുപാട് അറിവുണ്ട്, ഒരുപാട് പുസ്തകങ്ങളൊക്കെ അച്ചാച്ചൻ വായിക്കും. അപ്പോൾ ആ കഥകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടത്തോടെ നമുക്ക് പറഞ്ഞു തരാൻ ഭയങ്കര ഇഷ്ടമാണ് അച്ചാച്ചന്. ഒത്തിരി നല്ല നല്ല കാര്യങ്ങളറിയാം. പിള്ളേർക്കായാലും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒത്തിരി അത്ര വർഷങ്ങളില്ലേ അത്രയും കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ എൻ്റെ മുതലശ്ശേരിയിൽ ഈ ഒരു ഇവിടെ എനിക്ക് ഭയങ്കര എന്താണ് സ്വർഗം, ഇതെൻ്റെ ഇടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. ഈ ഒരു അമ്പലത്തിലുണ്ടല്ലോ നമുക്ക് എന്താ പറയുക ഒരു സന്തോഷം. ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ, ഒരു ശക്തി ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ വിശ്വസിക്കുന്നത് അല്ലേ, ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. ഇവിടെ യക്ഷിയമ്മയുണ്ട്, അങ്ങനെ ഗണപതി ഭഗവാനുണ്ട്. നമ്മുടെ സൂര്യകാലാടി മനയിലെ അദ്ദേഹമാണ് കേട്ടോ ഇവിടുത്തെ തന്ത്രി. അങ്ങനെ ഭയങ്കര സന്തോഷമുള്ള ഒരു സ്ഥലമാണ് എനിക്കിവിടെ. പിന്നെ അവിടെ വൃത്തിയാക്കാനൊക്കെ ആയിട്ട് ആള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ അവിടെ പോയി നിൽക്കും, ഇതെല്ലാം വൃത്തിയാക്കുന്നതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ അവിടെ ക്ലീനിങ്ങിനൊക്കെ ആളുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ ചേച്ചി വന്നു. ചേച്ചി ഇതാ പ്രസാദമൊക്കെ ആയിട്ടാണ് മുറ്റത്തെ, നല്ല രുചിയാണ് കേട്ടോ പ്രസാദം കഴിക്കാൻ. പിന്നെ എൻ്റെ ആറ്റുമോൻ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്നു കേട്ടോ. ഇലയിലൊക്കെ ആട്ടി അങ്ങനെ സൂപ്പറായിട്ട് അവള് ബിരിയാണി ഉണ്ടാക്കി മോള്. എനിക്ക് എൻ്റെ ലൈവിൽ എപ്പോഴും വരൂലേ ആറ്റു, അതാണ് കേട്ടോ. പാർവണനന്ദ എന്നാണ് പേര്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഞാൻ വിചാരിച്ചു ആദ്യം ഇടണം, നിങ്ങളെ പറ്റിക്കണം എന്നൊക്കെ വിചാരിച്ച് അവിടെ പുകയിട്ടാണ് ഗൈസ്. അവിടെ എല്ലാം കൂടെ കത്തിക്കുകയൊക്കെ ആയിരുന്നു. ആ മറ്റേ അഴുക്കെല്ലാം കൂടെ വാരിയിട്ട് കത്തിച്ചപ്പോഴേ അതങ്ങനെ വന്നപ്പോൾ ആ പുക വന്നതാണ് കേട്ടോ. പിന്നെ ദാ അവിടെ എല്ലാം മോട്ടർ അടിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി മീനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ പോയി വടയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക്, സന്ധ്യ ആയപ്പോഴത്തേക്കും ചേച്ചിയും ചേട്ടനും ഒക്കെ ഇവിടെ വന്നു, അമ്പലത്തിൽ പോകാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.